ഇപ്പോൾ വിജയിൻ്റെ നോക്കിയാൽ ശുക്രൻ ഇപ്പോൾ ഉച്ച മീനരാശിയിലാണ് ഇരിക്കുന്നത്. വലിയ നേതാവായിട്ടുള്ള രാശിയിൽ ഗ്രഹങ്ങളൊന്നുമില്ല. ഇപ്പം മീനത്തിലാണ് ഇരിക്കുന്നത്.
നിൽക്കുന്നത്.
ഈ ഇലക്ഷൻ കഴിഞ്ഞിട്ട് അതുണ്ടാകും. ഉണ്ടാകുമ്പം വലിയ പ്രശ്നങ്ങളൊക്കെ വരും. ഇവർക്ക് ആ വിധി ഇതിനകത്തുണ്ട്. ഇപ്പോൾ കാണത്തില്ല. കാരണം എന്ന് വെച്ചാൽ
റോബിൻ സർ, കേരളത്തിൻ്റെ CM PinarayiVijayan, അദ്ദേഹത്തിൻ്റെ ഒരു ഭാവി നെക്സ്റ്റ് ടേമിലേക്ക് അദ്ദേഹത്തിന് ജയിച്ച് കയറാൻ പറ്റുമോ? കാരണം നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ സാർ പ്രവചനങ്ങളെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം എന്താണ് പിണറായി വിജയൻ്റെ ഒരു ഭാവി?
പിണറായി വിജയൻ്റെ ഭാവി എന്ന് ചോദിക്കുവാണെങ്കിൽ തമിഴ്നാട്ടിൽ നിന്ന് രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ തമിഴ്നാട്ടിന് കേരളത്തിനും ഒരു വ്യത്യാസമുണ്ട്. എന്ത് വ്യത്യാസം എന്ന് വെച്ചാൽ തമിഴ്നാട്ടിൽ അവർ സ്വന്തം പാർട്ടി വെച്ചിരിക്കുകയാണ്. ADMK, DMK, TVK,
TVK
അതൊരു വ്യക്തിയാണ് പാർട്ടിയുടെ.
ഇതൊക്കെ ഒരു വ്യക്തിയാണ് പാർട്ടിയുടെ നേതാവ്.
പാർട്ടി
പക്ഷെ കേരളത്തിൽ അതുമാതിരിയല്ല.
ഒരാശയമാണല്ലോ.
ഇവർക്ക് സ്വന്തം പാർട്ടിയല്ല, ഇവരെ അതിലെ കൊണ്ട് ആക്കുക, ഇയാളിങ്ങനെ ഇരിക്കട്ടെ എന്ന്. വേറെ ഒരു കേന്ദ്ര സർക്കാരാണ്, കേന്ദ്ര പാർട്ടിയാണ് ആക്കുന്നത്. അപ്പോൾ തമിഴ്നാട്ടിൽ നോക്കുന്നത് പോലെ ഇവിടെ നോക്കാനുള്ള ഇത് സാധ്യം ഇവിടെ ഇല്ല.
ഇല്ല.
ആദ്യം മനസ്സിലാക്കണം. അപ്പോൾ ഇവരെ നോക്കേണ്ടത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഇതിൻ്റെ ഉടമസ്ഥനായ മേലല്ലേ വടക്കേ തുടങ്ങി അല്ല, ആ പാർട്ടി കമ്മ്യൂണിസ്റ്റ് അല്ലേ വേറെ.
തുടങ്ങിയ ആൾ അതോ ആ ആ ആ
അതുകൊണ്ട് ഇവരുടെ സ്വന്തം പാർട്ടിയല്ല, ഇവർ ഒരാളിൻ്റെ അടിയിലാണ്, മുകളിലല്ല, താഴോട്ടാണ്.
ആ ആ ഉം.
അതുകൊണ്ട് ഇവർക്ക് പാർട്ടിയിലോട്ട് വരാൻ ഒരു പുതിയതായിട്ട് ഒരു പാർട്ടിയിലോട്ട് വരാം വരണമെങ്കിൽ കന്നിരാശിൻ്റെ സഹായം ഒരാൾക്ക് ആവശ്യമാണ്.
ഉം.
കന്നിരാശിയാണ് അകത്തേക്ക് കൊണ്ടുവരാം.
ഉം.
നമുക്ക് പുറത്ത് പാർട്ടി പണി ചെയ്യാം, പുറത്ത് പാർട്ടി പണിയൊക്കെ പുറത്ത് ചെയ്യാം.
ഉം.
അകത്തേക്ക് കയറണമെങ്കിൽ കന്നിരാശിയാണ് അതിൻ്റെ നേതാവ്.
ഉം.
ഇപ്പോൾ മീനരാശിയാണെങ്കിൽ ഒരു അവസാനത്തെ മാസം എല്ലാം പോയി പുതിയതായിട്ട് കൊണ്ടുവരാം. പഴയതൊക്കെ പോയി പുതിയതായിട്ട് കൊണ്ടുവരുന്നത്, പഴയതൊക്കെ പോക്കുന്നത് മീനരാശി, പുതിയതായിട്ട് അവരെ കൊണ്ടുവരുന്നത് മേഷരാശി.
ഉം. ഉം.
ഓരോ ഇതിനും ഓരോ രാശികളുണ്ട്.
ഉം.
ഒരുവർക്ക് ഒരു ഷോപ്പിനകത്ത് കയറുക എന്ന് വെച്ചാൽ അവർ മേഷരാശി, ഇവരെന്നാ അവർ പുറത്തേക്ക് പോകാന്ന് വെച്ചാൽ അത് മീനരാശി.
ഉം.
ഇങ്ങനെയാണ് ഇത് വരുന്നത്.
വരുന്നത്.
അതുപോലെ രാഷ്ട്രീയ പാർട്ടിയിലായാലും ശരി, പാരമ്പര്യമല്ലാതെ പുതിയതായിട്ട് ഒരു ഫീൽഡിൽ ഒരാളങ്ങനെ അതിനകത്ത് കയറുകയാണെങ്കിൽ അവരുടെ കന്നിരാശിൻ്റെ സഹായം വേണം.
ഉം.
രണ്ടാമത്, ഈ കൂട്ടത്തിൽ ഭരിക്കുന്നത്, നാടുകളെ ഭരിക്കുന്ന കൂട്ടത്ത് കേരളം ഭരിക്കുന്നത് കന്നിരാശിയാണ്.
ഉം. ഉം. ഉം.
ഇതൊരു വിധിയുണ്ട് ഇങ്ങനെ. അത് വെച്ചാൽ ഇപ്പോൾ നമ്മുടെ സാർ പിണറായി വിജയൻ സാറിന് 1996 മുതൽ അകത്ത് കയറാന്നുള്ള വിധി കന്നിരാശിയിലിരുന്ന് ആരംഭമാണ്.
ആരംഭമാണ്,
ആമാ, കന്നിരാശിയിലാണ് ബുധൻ ഉച്ചത്തിലാണ്.
ഉച്ചത്തിലാണ്.
അതിൻ്റെ കൂടെ കേതുവാണ് ഉച്ചം. കേതു കൂടെ ഇരിക്കുകയാണ്. ഒരു ഉച്ച ഗ്രഹം ഏത് ഗ്രഹത്തെ തൻ്റെ കൂടെ കൂട്ടുതോ അത് ഉച്ചമാവും.
ഉച്ച
ഒരു നീച്ചഗ്രഹം ഏത് ഗ്രഹത്തെ തൻ്റെ കൂടെ കൂട്ടുന്നോ അതും നീച്ചമാവും.
അത് നീച്ചമാണ്.
അത് വിധിയാണ്. ഇപ്പോൾ സാറിന് 1996 മുതൽ ബുധൻ ഉച്ചമാണ്. ഉച്ചം കൊണ്ട് 17 വർഷം അത് ആഴ്ച ചെയ്യും, ഭരിക്കും.
17 വർഷം.
17 വർഷം ഭരിക്കും.
17 വർഷം.
ആ.
അത് കഴിഞ്ഞിട്ട് കേതുവാണ്. നമ്മൾ ഒന്ന് നോക്കണം, എങ്ങനെ ഇത്ര പേര് ഇടയിലുണ്ടായിട്ടും ഇയാൾ എങ്ങനെ കയറി എന്ന് പറയുമ്പം സൂര്യൻ ടോപ്പ് മോസ്റ്റ് ഗ്രഹം, ബുധൻ ചെറിയ ഗ്രഹം. ബുധൻ സൂര്യനെ തൊടുവാണെങ്കിൽ അത് ഒരു നല്ലോണം പഠിച്ച് പെട്ടെന്ന് തൊടുക. ശനി തൊടുകയാണെങ്കിൽ അവരുടെ ജീവിതത്തിൽ ഇവർ നല്ലതുപോലെ പണി ചെയ്ത് കുറച്ച് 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 പോകും, പയ്യെ പയ്യെ കയറും.
പെയ്യെ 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 കയറി വരും.
രാഹുവാണെങ്കിൽ ഇഷ്ടം പോലെ കൈക്കൂലി മേടിച്ച് അതൊക്കെ ഫ്രോഡ് അതൊക്കെ ചെയ്ത് പോവും.
ഇപ്പോൾ
ഓരോ ഒരു വിധി, ഇതാണ് വിധി. സൂര്യനേക്കാളും വലിയ ഗ്രഹം കേതുവാണ്. കേതുവാണെങ്കിൽ ഞാൻ ഇപ്പോൾ പറഞ്ഞില്ലേ, വേറെ പാർട്ടി, ഒരു നിഴൽ ഗ്രഹം. ഇവരൊക്കെ നിഴൽ കൂട്ടത്തിലാണ്, നിഴൽ പോലെയുള്ളവർ. അപ്പോൾ ആ ബുധൻ തൻ്റെ ദശ നിർത്തുന്നിടത്ത് കേതുവിൻ്റെ ദശയാണ്. അപ്പോൾ കേതുവിൻ്റെ ദശയാണ്, കേതു സൂര്യനെക്കാളും വലിയവനാണ്. അപ്പോൾ ഈ ബുധൻ്റെ ദശ പകുതി, കേതുവിൻ്റെ ദശ പകുതിയാകുമ്പോഴാണ് അവർ ഇതിലോട്ട് വരുന്നത്. ഇതിൽ
ഉന്നത സ്ഥാനത്തേക്ക്. ആ.
അതിൽ ഇതിൻ്റെ അവസാനം ഇതിൻ്റെ തുടക്കമായിട്ട് വരുന്നത്.
വരുന്നു.
അത് കഴിഞ്ഞിട്ട് ഇയാൾക്ക് ശുക്രനും ഉച്ചമാണ്. ശുക്രനും ഉച്ചം, അത് മീനരാശിയിലാണ് ഉച്ചം. മീനരാശി വരുമ്പോൾ ചില ഇവരുടെ പേരിൽ എന്തെങ്കിലും ഫാൾട്ട് ഉണ്ടെങ്കിൽ ഇപ്പോൾ ഈ 5 വർഷത്തിനുള്ളിൽ അത് പുറത്ത് വരും. കാരണം എന്താണെന്ന് വെച്ചാൽ അതിൻ്റെ കൂടെ രാഹുണ്ട്. ഏതെങ്കിലും ഫ്രോഡ് ആരെങ്കിലും ചെയ്താൽ
കൂടെയുള്ള ആരെങ്കിലും ഒരാൾ ചെയ്താൽ
ഇയാൾ കൂടെ ബാധിക്കും.
ആ.
എൻ്റെ രാഹു അതിൻ്റെ കൂട്ടത്തിലുണ്ട്.
ഉണ്ട്.
അപ്പോൾ 5 വർഷം, ഇപ്പോൾ വന്നിട്ട് 6 വർഷമായി. ഈ അടുത്ത് ഇതെല്ലാം പോയിട്ട് 20 വർഷമാണ്. ഇനി 15 വർഷം, 40 വരെ,
40.
40 വരെ.
2040 വരെ ശുക്രൻ്റെ ദിശാവാണ്,
ഓക്കെ, അപ്പോൾ 2040 വരെ പിണറായി സാറിന് നല്ല കാലമാണ്.
അവരുടെ നല്ല കാലം.
ആ ആ ആ.
പക്ഷെ വേറെ ആരെങ്കിലും അവരുടെ കൂടെ മത്സരിക്കുവാണെങ്കിൽ ആരാണ് ബലം എന്ന് അറിഞ്ഞാണ് പറയാൻ പറ്റത്തുള്ളൂ.
പറയാൻ പറ്റത്തുള്ളൂ. കൂടെ മത്സരിക്കുന്ന ആളുടെ ബലം കൂടെ അറിഞ്ഞാലേ ജയിക്കുന്ന ആരാണെന്ന് പറയാൻ പറ്റത്തുള്ളൂ.
അല്ലാതെ ജയിക്കും. അത് ആ സമയത്ത് അതിൻ്റെ ബുദ്ധി നോക്കണം. ആരുടെ ബുദ്ധിയാണ് ഇപ്പോൾ പോകുന്നത്, അയാളാണോ ഇയാളാണോ വലുതെന്ന് നോക്കിയാൽ നമുക്കറിയാം ഇയാളാണ്. പക്ഷേ 2040 വരയ്ക്കും ഇയാളാണ് മാസ് ഒന്ന്. ഇത് ഇങ്ങനെ പറയുമ്പോൾ ഞാൻ പറഞ്ഞില്ലേ നേരത്തെ, എന്തുകൊണ്ടാണ് രാഷ്ട്രീയത്തിൽ വരണമെങ്കിൽ ബുധൻ മേഷത്തിലാണ്, ബുധൻ, ഗുരു സിംഹത്തിലാണ്, കേതു ധനുവിലാണ്, മൂന്നും നിറച്ചിരിക്കുകയാണ്.
നിറഞ്ഞിരിക്കുകയാണ്,
എന്ന് വെച്ചാൽ വെറും 3 പ്രാവശ്യം മിനിസ്റ്ററായിട്ട് CM ആയിട്ട് അവർ സാധ്യത ഉണ്ട്.
വരാൻ സാധ്യതയാണ്. ഇത് പറയുന്നത് ജന്മ തീയതി വെച്ചിട്ടാണോ കാൽക്കുലേറ്റ് ചെയ്യുന്നത്? എങ്ങനെയാണത് കാൽക്കുലേറ്റ് ചെയ്യാൻ പറ്റുന്നത്?
ഇപ്പോൾ ഞാൻ ഇത് കാൽക്കുലേറ്റ് ചെയ്യുന്നത് ഇവരുടെ അരസ്യൽ എന്ന് വെച്ചാൽ പൊളിറ്റിക്സ് ആണെങ്കിൽ ഇവിടുത്തെ ഒരു രാശിയുണ്ട്.
പൊളിറ്റിക്സ്, രാഷ്ട്രീയം. ഓക്കെ,
പൊളിറ്റിക്സ് ഉള്ള അതിനകത്ത് കയറണമെങ്കിൽ ഒരു വാതിലുണ്ട്.
രാഷ്ട്രീയ വാതിൽ വേണം.
ആ വാതിൽ കൂടി ഞങ്ങൾ പോകുമ്പോൾ 5 മാസം 6 മാസം ഇത്രയും വ്യത്യാസം കാണത്തുള്ളൂ.
പോവും.
അതിൽ കൂടും അല്ലെങ്കിൽ കുറയും. എന്താണെന്ന് വെച്ചാൽ ഒരു ലഗ്നം പോകുന്ന ഇടത്ത് 2 മണിക്കൂർ പിടിക്കും. ആ 2 മണിക്കൂറിന് പകുതിയോ ആയിരിക്കാം, ചിലപ്പം 6 തുടക്കമായിരിക്കാം, ചിലപ്പം അവസാനമായിരിക്കാം. അപ്പോൾ അതിൻ്റെ ഗ്യാപ്പിലുള്ള സമയം ഇപ്പോൾ അത് ഇങ്ങനെ ഒരു 6 മാസം 3 മാസം 2 മാസം ഇവരുടെ പർട്ടിക്കുലർ അവരുടെ ക്യാരക്ടർ നമ്മൾ അറിയുകയാണെങ്കിൽ ഈ ടൈമാണ് പോകാന്നുള്ളത്. ഇപ്പോൾ ഞാൻ അണ്ണാമലയ്ക്ക് പറഞ്ഞു, അവരുടെ ക്യാരക്ടർ അറിഞ്ഞ് ഈ സമയത്ത് പോകും അന്ന് പറഞ്ഞു. ഈ 25-ാം തീയതി പോകും, ജനുവരി 25-ന് ശേഷം അയാൾ പോകുന്നു. സെയിം ജനുവരി 25-ന് അറിയിക്കുക, പത്രിക മാസികയിലൊക്കെ വരികയാണ്, ഇവരൊക്കെ ഇവർ മാധ്യമം ഇതിലൊക്കെ വരുവാണ്, വാർത്തകൾ വരുവാണ്, അണ്ണാമലയുടെ പദവി പറിക്കപ്പെടുகிறது. ആ ഡേറ്റ് തന്നെ അറിയാം. ഇപ്പോഴതുണ്ട്, വാട്സപ്പിലൊക്കെ എല്ലായിടത്തും ഉണ്ട്. അതുപോലെ തന്നെ ഇത് കന്നിരാശിയാണ് രാഷ്ട്രീയ രാശി, രാഷ്ട്രീയത്തിനുള്ള രാശി കന്നിരാശി. അടുത്ത് ഇതിൻ്റെ കൂട്ടത്തിൽ സൂര്യനും ഉണ്ട്. ഇപ്പോൾ 5 വർഷം കഴിഞ്ഞിട്ട് മേശത്തിലോട്ടാണ് അടുത്തത് അവരുടെ വിധി വരുന്നത്. മേശം 5 വർഷത്തേക്ക്. അപ്പോൾ 5 വർഷത്തേക്ക് വരികയാണെങ്കിൽ ശുക്രൻ, രാഹു, സൂര്യൻ ഇത് മൂന്നും ഒന്നിച്ചാണ് വരുന്നത്. എന്നാൽ ഇവരുടെ ക്യാരക്ടർ, ഇവരുടെ ഭരണം വർഷെന്ന് പറയാനും ഒത്തിരി പേരുണ്ടാകും. പിന്നെ രാഹു ഉണ്ടല്ലോ കൂടെ, അതുകൊണ്ട്
നെഗറ്റിവിറ്റി പറയാനും ആൾക്കാരുണ്ടാവും, നെഗറ്റീവ്സ് പറയാനും ആൾക്കാരുണ്ടാവും.
അത് 3 ഗ്രഹമാണെങ്കിൽ രണ്ടെണ്ണം മെജാരിറ്റിയാണ്, നല്ല ഗ്രഹം. സൂര്യനും ശുക്രനും മെജാരിറ്റി, രാഹു ഒരാളായി. പക്ഷേ ഈ രണ്ടിനേക്കാളും രാഹുവാണ് വലുത്. അതൊന്ന് നോക്കണം. എന്നാൽ മല്ല് പിടിത്തമായിരിക്കും പിടിക്കുമ്പോൾ. എന്നാൽ വലുതല്ലേ, എന്നാലും അത് ഫേക്കാണ്, ഫേക്കാണ് വലുത്.
ആ.
അങ്ങനെയാണെങ്കിൽ നമ്മൾ മല്ല് പിടിക്കേണ്ടി വരും. കള്ളം പറഞ്ഞാൽ അത് ഇത് ഞാൻ ശരിയാണെന്ന് ഞാൻ പറഞ്ഞേ പറ്റൂ, ഇല്ല ഞാൻ കള്ളനല്ല, ഞാൻ നിരപരാധിയാണെന്ന് ശ്രമിക്കേണ്ടി വരും.
കുറേ ശ്രമിക്കേണ്ടി വരും, പറഞ്ഞുകൊണ്ടിരിക്കേണ്ടി വരും.
അത് ആ സമയം കൊണ്ട് എല്ലാം തീരും.
തീരും. ഓക്കെ.
അങ്ങനെ ഒരു ഇത് ഉണ്ട്. അത് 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 ഉണ്ടാക്കുന്നത് രാഹുവാണ്.
Okay okay.
ഇഷ്ടം.
ഇപ്പോൾ ഈ PinarayiVijayan സാറിൻ്റെ പേര് പറഞ്ഞുകൊണ്ടൊരു കൗതുകത്തിൽ ചോദിക്കുകയാണ്, നമ്മുടെ റാപ്പർ വേടൻ്റെ ഒരു ജാതകം അല്ലെങ്കിൽ ആ പുള്ളിയുടെ ഒരു ടൈമിൻ്റെ കാര്യം ഒന്ന് പറയാൻ പറ്റുമോ?
ആ ആ ഓ, ഒന്ന് എഴുതി നോക്കട്ടെ.
ആ ആ
ആ.
പൊളിറ്റിക്കൽ വരുന്നത് ഒരു രാശിയാണ്.
രാശിയാണ്.
അതുപോലെ ഇതുപോലെ സിനിമാക്കകത്തോ ഇതുപോലെ പാട്ട് പാടണം ക്രിയേറ്റീവായിട്ട്, അതായത് സ്റ്റേജ് പെർഫോമൻസ്, സിനിമ, നാടകം, ഡാൻസ്, സംഗീതം, ഇതുപോലെ മനുഷ്യരെ ഇൻപപ്പെടുത്തുന്നത് വരുന്ന രാശി മിഥുനമാണ്.
ക്രിയേറ്റീവായിട്ട്. മിഥുനം.
മിഥുന രാശി. മിഥുന രാശിയിൽ ഗ്രഹങ്ങളുണ്ടെങ്കിൽ അവർ എങ്ങനെയെങ്കിലും സിനിമയ്ക്കകത്ത് വരും, അല്ലാതെ ഇതുപോലെ റാപ്പാടകരായി വരും. ഇവർ ജനിച്ചത് മിഥുന രാശിയാണ്, രാഹുവിൻ്റെ രാശി. അതുപോലെ ഒരാൾക്കാർ കൂട്ടുക, അത് ആരാധകരുണ്ടാക്കുക.
ഉണ്ടാക്കുക.
ആരാധകർ ഉണ്ടാക്കുന്ന രാശി ഏതാണെന്ന് ചോദിച്ചാൽ ആ രാശി തുലാരാശിയാണ്.
തുലാരാശി.
തുലാരാശി, മിഥുന രാശി. ഈ രാശിക്കകത്ത് ആർക്ക് ഒത്തിരി ഗ്രഹമുണ്ടോ അവർ എന്നേക്കും അവർക്ക് ആരാധകർ ഇഷ്ടം പോലെ ഉണ്ടാകും.
ഇഷ്ടം പോലെ ഉണ്ടാവും.
ഇതുപോലെ തന്നെ നമ്മുടെ വിജയില്ലേ, വിജയ്ക്ക് മിഥുന രാശിക്കകത്ത് ഇഷ്ടം പോലെ ഗ്രഹമുണ്ട്.
ഗ്രഹങ്ങൾ.
അതിന് അവന് ഇഷ്ടം പോലെ അവർ ആരാധകരുണ്ട്.
ആരാധകർ.
ഇപ്പോൾ ഈ വിജയും ഇപ്പോൾ ഈ പറഞ്ഞ പോലെ രാഷ്ട്രീയ പാർട്ടിയായിട്ട് തുടങ്ങി വന്നിട്ടുണ്ടല്ലോ.
ആ
അപ്പോൾ ഇപ്പം ഇത്രയും പേരെ പറഞ്ഞ സ്ഥിതിക്ക് പുള്ളിയുടെ ഫ്യൂച്ചർ എന്താണെന്ന്, പുള്ളി ഇപ്പോൾ സിനിമ എല്ലാം വിട്ടിട്ടാണ് ഇങ്ങനെ ഒരു ഇതിനു വേണ്ടി ഇറങ്ങിയത്.
നേരത്തെയുള്ള വീഡിയോയിൽ ഒരു ഞാൻ നോക്കിയപ്പോൾ ഒരു വീഡിയോയിൽ പറയുന്നുണ്ട്.
ആ
അപ്പം എന്താണ് ആ ഒരു വിജയുടെ ഒരു ഭാവി?
ഞാൻ പറയാം.
ആ
ഇപ്പോൾ ഈ വേടനെ കൊണ്ട് പറയാം,
ആ.
ആ ആ ആ
പറഞ്ഞിട്ട് ഞാൻ പറയേ. ഇപ്പോൾ വേടന് തുലാരാശിയിൽ രാഹു, ശുക്രൻ, ഗുരു, സൂര്യൻ 4 ഗ്രഹമാണ് അതിനകത്തിരിക്കുന്നത്.
ഉം
ഇഷ്ടം പോലെ ആരാധകരുണ്ടാവും.
ഉം
ഇപ്പോൾ ചിലരിപ്പോൾ ഇവരുടെ കാലം എന്ന് വെച്ചാൽ ഇവരുടെ ജീവിതകാലം കഴിഞ്ഞിട്ട് ആരെങ്കിലും അവരുടെ പുറകെ വരുമോ, പിൻഗാമിയായിട്ട് ആരും വരുമോ എന്ന് ചോദിച്ചാൽ ഇവർക്ക് ആരെങ്കിലും ഉണ്ടാവും, ഇവർക്കുണ്ടാവും.
ഉം ഉം
പക്ഷേ ഇതുപോലെ മോഹൻലാലിൻ്റെ ഒരു ജാതകത്തിൽ അവർ മാസ് ലീഡറാണ്, ഒരു നല്ല മാസാണ്, ഒരു നല്ല ഫിഗറാണ്.
ഉം
പക്ഷെ അവരുടെ കുടുംബത്തിൽ ആരും വരത്തില്ല. എന്നെങ്കിൽ പിൻഗാമികളില്ല. പിൻഗാമികളില്ലെങ്കിൽ ആരും അവിടെ ആരാധകർ അതിനായിട്ട് അവർക്കും ഉണ്ടാവത്തില്ല.
പക്ഷേ
മോഹൻലാലിനുണ്ടാകും, അവൻ്റെ പിള്ളേർക്കും ഉണ്ടാകത്തില്ല,
മോഹൻലാലിൻ്റെ മക്കള് ഇപ്പം ഒരാൾ ഓൾറെഡി 2-3 പടങ്ങളിൽ അഭിനയിച്ചു കഴിഞ്ഞു. മകളിപ്പോൾ ലോഞ്ച് ചെയ്യാൻ പോവാണ്, തുടങ്ങാൻ ഒരു സിനിമ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. അപ്പോൾ അവർക്ക് ഈ മോഹൻലാലിൻ്റെ അത്രയും ഉയരത്തിലേക്ക് എത്താൻ പറ്റില്ലെന്നാണ് പറയുന്നത്.
പറ്റത്തില്ല. അവർക്ക് ആരാധകർ ഉണ്ടാകത്തില്ല. ആരാധകർ ഉണ്ടെങ്കിലല്ലേ നിലച്ച് നിൽക്കാൻ പറ്റൂ. ഇവർക്ക് നിൽക്കാൻ പറ്റത്തില്ല. അവരുള്ള കാശ് കളയുക, അത്രയേ ഉള്ളൂ. എന്നാലും കുറച്ച് കളയേണ്ട സമയമുണ്ട്.
ഉണ്ട്.
അവർ അച്ഛൻ്റെ സ്ഥാനത്ത് ഒന്ന് കാണിക്കണല്ലേ, അത്രയേ ഉള്ളൂ. അത് മറ്റത് ഇതിനകത്തില്ല.
Okay
അതിൻ്റെ പിൻഗാമികൾ വളർച്ചയില്ല.
okay okay okay
same time മമ്മൂട്ടിക്കുണ്ട്. Mammootty തുലാരാശിയാണ്.
okay.
തുലാരാശി അതിനകത്തുണ്ട്.
ഉണ്ട്.
ഇതുപോലെയാണ് ആരാധകരുണ്ടെങ്കിലേ അവർ ജയിക്കാൻ പറ്റത്തുള്ളൂ.
പറ്റും,
അതുപോലെ പൊളിറ്റിക്കലിൽ അതിൻ്റെ കക്ഷി പാർട്ടി ഉണ്ടെങ്കിലേ അവർ ജയിക്കത്തുള്ളൂ.
ജയിക്കാൻ പറ്റും,
അത് ഇങ്ങനെ ഇതിനകത്ത് നോക്കിയാൽ അറിയാം, ഇത് ഇങ്ങനെ ഇത് ഇങ്ങനെ എന്ന്.
അറിയാൻ പറ്റും. ആ.
എന്നിട്ട് ഇപ്പോൾ വിജയിൻ്റെ നോക്കിയാൽ ഞാൻ ഒന്ന് പറഞ്ഞതുപോലെ വിജയ്ക്ക് ശുക്രൻ ഇപ്പോൾ ഉച്ച മീനരാശിയിലാണ് ഇരിക്കുന്നത്.
ഉം. ഉം.
മീനരാശി ഞാൻ പറഞ്ഞതുപോലെ ഏതെങ്കിലും ഒന്ന് അത് പുറത്താക്കും.
ഉം.
ചിലപ്പോൾ സിനിമയെ വിട്ട് വരാം, സമയം കൊടുക്കും, സമയം അതിനെ വിട്ട് വരും.
വിട്ടുകളും. ഉം. ഉം.
രണ്ടാമത് വലിയ നേതാവായിട്ടുള്ള രാശിയിൽ ഗ്രഹങ്ങളൊന്നുമില്ല.
ഇല്ല.
അതായത് മേഷത്തിലില്ല, സിംഹത്തിലില്ല, ധനുവിലില്ല.
ആ. ആ. ധനുവില്ല.
ഇങ്ങനെ ഇല്ലെങ്കിലും അയാൾ വരും.
ഉം.
എങ്ങനെ വരുമെന്ന് വെച്ചാൽ ഋഷഭരാശി
ഉം.
പാരമ്പര്യമായി ഈ ലോകത്തിരിക്കുന്ന രാജാക്കളില്ലേ, രാജാക്കൾ എന്ന് വെച്ചാൽ ഇപ്പോൾ സൗദി അറേബ്യ എല്ലാ രാജാക്കന്മാരില്ലേ, അതുപോലുള്ള ഒരു ഭരണം അവർക്ക് കിട്ടും.
ഉം. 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 ഉം.
എന്നു വെച്ചാൽ ഋഷഭരാശിയിൽ കേതുവും ശുക്രനും ഉണ്ട്.
ഉം.
ഇതുണ്ടെങ്കിൽ ഇതുപോലെ പൊളിറ്റിക്കൽ ഒരു ആളായിട്ട് വരാൻ പറ്റത്തില്ല.
ഉം.
സെയിം ടൈമിൽ അവർ ഇങ്ങനെ മക്കൾ ആരാധകരില്ലേ, ആരാധകർ വെച്ച് വരാൻ പറ്റും.
ഉം.
എന്നാലും ഇപ്പോൾ വരാൻ പറ്റത്തില്ല.
ഇപ്പം 2026-ലാണ് മത്സരിക്കാൻ പോകുന്നതെന്നാണ് കേട്ടിട്ടുള്ളത്. അപ്പോൾ ആ ഒരു എലക്ഷനിൽ ജയിക്കാനുള്ള സാധ്യത കുറവാണെന്നാണ് പറയുന്നത്.
കുറവാണ്. ഉച്ച എന്നെന്ന് വെച്ച് എന്താന്ന് വെച്ചാൽ മീനരാശിയിലാണ് ശുക്രൻ ആ കാലത്തിൽ അങ്ങോട്ട് കടന്നു പോകുന്നത്.
ഉം.
പക്ഷേ ആ സമയത്ത് മേഷത്തിലാണെങ്കിലോ അല്ലാതെ ഋഷഭത്തിലാണെങ്കിലോ അയാൾ വരാൻ സാധ്യതയുണ്ട്.
സാധ്യത.
ഇതിൽ കടന്നു പോവുകയാണെങ്കിൽ വരത്തില്ല. ഇതാണെങ്കിൽ നമ്മളെ വിട്ട്, ഞാൻ പറഞ്ഞില്ലേ, അകത്ത് വരണമെങ്കിൽ മേഷം, പുറത്ത് പോകണമെങ്കിൽ മീനം.
ആ ശേഷം
ഇപ്പം മീനത്തിലാണ് ഇരിക്കുന്നത്.
നിൽക്കുന്നത്. അപ്പം ഒരു തവണ ഇപ്പം 2026 നടന്നില്ലെങ്കിൽ തുടർന്നൊരു സാധ്യതയുണ്ടോ?
തുടർന്ന് സാധ്യത ഉണ്ടെന്ന് വെച്ചാൽ ഇവർ ഫൈനാൻസ് ട്രബിൾ ഉണ്ടാകും. ഫിനാൻസ് ട്രബിൾ ഇവർക്ക് ഉണ്ടാകും. എന്നു വെച്ചാൽ ഇവർ ഗുരു കുംഭത്തിൽ ഒറ്റയ്ക്കാണ് ഇരിക്കുന്നത്. ഗുരു ഒറ്റപ്പെട്ടു പോയാൽ ഫൈനാൻസ് ട്രബിൾ ഉണ്ടാകും.
ട്രബിളുണ്ടോ?
ഇപ്പോൾ കാണത്തില്ല, ഈ ഇലക്ഷൻ കഴിഞ്ഞിട്ട് അതുണ്ടാകും.
ഉം. ഉം.
ഉണ്ടാകുമ്പം വലിയ പ്രശ്നങ്ങളൊക്കെ വരും ഇവർക്ക്.
ഉം.
ആ വിധി ഇതിനകത്തുണ്ട്.
ഉം.
ഇപ്പോൾ കാണത്തില്ല. കാരണം എന്ന് വെച്ചാൽ മീനം കടന്നു പോകുന്നില്ലേ, മീനത്തിലാണെങ്കിൽ എല്ലാം നശിക്കും.
ഉം. ഉം.
അത് നശിക്കുന്നതാണ്, അത് എടുക്കാൻ പറ്റത്തില്ല അതിനകത്ത് എല്ലാം.
ഉം. ഉം.
അത് വിരയസ്ഥാനമെന്ന് പറയും.
ഉം.
വിരയം, തീക്കകത്ത് പോടുന്നത് എന്തെങ്കിലും കിട്ടുമോ? ഇല്ല.
ഇല്ല, തിരിച്ചു കിട്ടത്തില്ല.
അതുപോലാണ് തീക്കകത്ത് പോകണം, ഒന്നും കിട്ടത്തില്ല.
ഓഹോ ഹോ. അപ്പം ഒരു കുറച്ച് കാലത്തേക്ക് മോശം സമയമാണ്.
ആ
അപ്പം മകനിപ്പോൾ സിനിമയിലേക്ക് വരികയാണല്ലോ.
ആ അത് വരും.
മകൻ്റെ ഒരു ഇപ്പോൾ അപ്പം അച്ഛന് ഇങ്ങനൊരു സിറ്റുവേഷൻ സമയമുള്ളപ്പോൾ മകനിലേക്ക് അത് ബാധിക്കാൻ സാധ്യതയുണ്ടോ?
ഉണ്ട് ഉണ്ട്.
ഉണ്ട്.
ആ
ഇപ്പം അത് ആ ഫസ്റ്റ് പടത്തിലും ഒരു ഇഷ്യൂസ് വരാൻ അല്ലെങ്കിൽ ഒരു ഹിറ്റാകാൻ സാധ്യത കുറവാണെന്നാണ് പറയുന്നത്.
ഹിറ്റാകാൻ സാധ്യത കുറവ്.
കുറവുണ്ട്.
മക്കൾ ജനങ്ങളെല്ലാം കൂടി വലിയ അവിടെ മകന് ഒരു ഇതില്ല. ഇപ്പോൾ മകൻ ആരാന്ന് പോലും അറിയത്തില്ല.
ഉം.
ആ സിനിമ ഫീൽഡ് കാത്തിരിക്കുന്ന ഒരു കുറച്ച് പേർക്ക് മാത്രമേ ഇയാൾ വിജയുടെ മോനാണെന്ന് അറിയൂ.
ഉം. ഉം.
മറ്റേ മക്കൾ ജനങ്ങൾക്ക് ആർക്കും അവർ ആരാന്ന് എങ്ങനെയാണെന്ന് ആ രൂപം പോലും അറിയില്ല.
നമുക്ക് അറിയില്ല,
അതുകൊണ്ട് സിനിമ കണ്ടു കഴിഞ്ഞിട്ടേ പറയാൻ പറ്റത്തുള്ളൂ ആരാ.
പറയാൻ പറ്റത്തുള്ളൂ. ഇറങ്ങിക്കഴിഞ്ഞിട്ട് അതിൻ്റെ കാര്യം പറയാൻ പറ്റുള്ളൂ.
ആ.